ഷെഫേ എങ്ങനെ ഇരിക്കുന്നു? സൗദിയൊക്കെ, സൗദിയില് സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ മീര വന്നിട്ടുണ്ട്. ഹായ് മീര. നമ്മൾ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യാണ്.
ചേച്ചി
ഓക്കെ.
First time. അതെ അതെ, ഞാനിപ്പോ ഇങ്ങനെ പുറത്തിരിക്കുക, എനിക്ക് അകത്ത് ടവർ കിട്ടില്ല.
ആ
അപ്പം ഞാൻ ഇരുന്നപ്പോ ഓരോരുത്തരെ ലൈവിലും കേറുകയാണ്. ഇപ്പൊ കുറച്ച് ടൈം കിട്ടുമ്പോ അപ്പൊ നോക്കുമ്പോ ചേച്ചിയുടെ ലൈവ്, അതും ടുഗദർ കേറി പിടിച്ചു.
ഓ ആ കേറി പിടിച്ചു.
ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, തുടങ്ങിയുള്ളൂ. നമ്മള് മൂന്ന് മിനിറ്റ് ആയതേ ഉള്ളൂ.
കേക്കുന്നുണ്ടോ? കേക്കുന്നുണ്ടോ?
കേക്കാലോ. എനിക്ക് എന്റെ കേക്കാവോ?
ആ, അത് കേൾക്കാം. എനിക്കിവിടെ നെറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ പുറത്താണ്.
ആ അപ്പം ഓക്കെ. ആ
വീടിനകത്താണെങ്കിൽ എനിക്ക് നെറ്റ് കിട്ടൂല. പിന്നെ എന്തുണ്ട് വിശേഷം?
എന്നാ മോനെ വിശേഷം? നല്ല വിശേഷങ്ങൾ തന്നെ.
നമ്മൾക്ക് രണ്ടുപേർക്കും
മറ്റേ നമ്മുടെ ജ ജയൻമോൻ പാടുന്ന പറയുന്ന മീര തന്നെയല്ലേ ഇത്?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
Okay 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 okay. Jayamon എപ്പോഴും പറയും മീര.
ജയു, ജയു, ഞാൻ അങ്ങനെ വിളിക്ക.
ആ ആ ഞാൻ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല.
അതെ അതെ
നമ്മള് മോൻ കൂട്ടി വിളിച്ചില്ലെങ്കിൽ അപ്പൊ പിണങ്ങും എന്നോട്.
അതെ. ഞാൻ എപ്പോഴും എല്ലാവർക്കും ഒരു പെറ്റ് നെയിം ഇടും, എനിക്ക് ഈസി ആയിട്ട് കൺവേ ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ജയു എന്ന് അങ്ങനെ വിളിക്കുക. അങ്ങനെ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ജയു എന്നാണ്. പിന്നെ എന്താണ് വിശേഷം? വീട്ടിലെ ജോലിയൊക്കെ ഒരുക്കിയോ?
വിശേഷങ്ങളൊന്നുമില്ല, എല്ലാം നല്ല, എല്ലാം കഴിഞ്ഞ് സുഖായിട്ടിരിക്കുന്നു.
ഈ സമയമായതുകൊണ്ട് ചോദിച്ചാണ്. നമ്മൾ രണ്ടുപേർക്കും ഒരു പൊരുത്തമുണ്ട്.
എന്താണാവോ?
ആണോ?
കണ്ണാടിയാണോ?
ചേച്ചിയുടെ പേര് ബിന്ദു എന്നല്ലേ?
ആ അതെ.
ചേച്ചിയുടെ പേര് ബിന്ദു എന്നല്ലേ? അല്ലേ?
ആ
എന്റെ പേര് മീര ബിന്ദു എന്നാണ്.
Meera Bindu. Okay okay okay.
same.
അത് ശരി. മോളെന്ത് ചെയ്യുന്നു?
അതാണ്. ആക്ച്വലി ഞാന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നാണ്.
ഉം,
അക്കൗണ്ടന്റ് ആയിരുന്നു. ഇപ്പൊ കുറച്ച് ലീവിലാണ്.
ഉം.
ലീവല്ല, അത് ഞാൻ വിട്ടിട്ട് സ്വന്തമായിട്ട് ആ, ചെയ്യുന്നുണ്ട് വർക്ക്.
ആണോ? Okay okay. എവിടെയായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്?
കുറേ എന്താണ്?
എവിടെയായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്? എവിടെയായിരുന്നു വർക്ക് ചെയ്ത?
പ്രൈവറ്റ് തന്നെ, പ്രൈവറ്റ് തന്നെ, പ്രൈവറ്റ് തന്നെ. ഇവിടെ ഞാൻ പാലക്കാടാണ്, പാലക്കാട്.
പ്രൈവറ്റിലായിരുന്നു. ഓ ഓ ഓ ഓ ഉം,
അതെ. ഉം. നമ്മളെല്ലാം പ്രൈവറ്റ് ആണ്.
ഉം. അപ്പൊ എന്നൊരു പാട്ട് പാടി തുടങ്ങിയാലോ നമുക്ക്?
ചേച്ചി പാട്ട് ഞാൻ കേൾക്കും.
നട നട നടയടിയുണ്ട്, നടയടി.
ആണോ? ചേച്ചിയമ്മേ, ചന്ദ്രമതി ചേച്ചി, രണ്ട് മക്കൾ ഒരുമിച്ചാണല്ലോ. അതേ ചേച്ചിയമ്മേ, ഇന്ന് രണ്ട് മക്കൾക്കും ഒരു സെയിം ആയിട്ടുള്ളത് ഒന്നുണ്ട്. ബിന്ദു ചേച്ചിയോടൊപ്പം മീര ബിന്ദുവും കൂടെ കൂടി അങ്ങനെ മീര സ്ക്വയറിലാണ്, അല്ല സോറി, ബിന്ദു സ്ക്വയറിലാണ് ഇപ്പൊ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പൊളിയല്ലേ?
മോളൊരു പാട്ട് പാടിക്കേ മീരക്കുട്ടി.
ഞാൻ പാടിയാൽ എനിക്ക് ആകെ അറിയുന്ന പാട്ട് മിന്നാ മിനുങ്ങ ഒരു നാല് വരി പാടാം, രണ്ടു വരി എനിക്ക് അതേ അറിയൂ.
ഞങ്ങള് കേൾക്കും. ഉം. ഓക്കെ ഓക്കെ.
അങ്ങനെ തൊണ്ട അത്ര നല്ല ടൈപ്പ് തൊണ്ടയൊന്നും അല്ലാത്തോണ്ട്.
ഒന്നും കുഴപ്പമില്ല. ഞങ്ങളൊക്കെ സഹിക്കും. ഞങ്ങളെല്ലാം സഹിക്കുന്ന ആൾക്കാരാണ്. പാടിക്കോ.
അതെ,
<laughs>
ആണല്ലേ? അപ്പൊ ബിന്ദു അമ്മ നമസ്കാരം.
അല്ല, എന്റെ തൊണ്ട പാടില്ലാത്തപ്പം എൻ- എന്റെ പിള്ളേ എന്റെ തൊണ്ട പാടില്ലാഞ്ഞപ്പോ എനിക്കിവിടെ കർശന നിയന്ത്രണമായിരുന്നു.
യാരിത്?
പാടരുത്, അത് പാടരുത്, ഇത് പാടരുത്, നോക്കരുത്, ചിരിക്കരുത്, ഒക്കെ നിയന്ത്രണങ്ങളായിരുന്നു. അപ്പൊ ഇവരെല്ലാരും സഹിക്കുന്ന കൂട്ടത്തിലാ. അപ്പൊ കുഴപ്പമില്ല, മോൻ പാടിക്കോ.
അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ എനിക്കറിയാവുന്ന ഒരു രണ്ടുപേര് അത് പിന്നെയും വലിയ കുഴപ്പമില്ല. വേറെയൊക്കെ പാടി ഇപ്പൊ എല്ലാരും കൂടെ എറിയും എന്നെ. അതുകൊണ്ട് രണ്ടുപേര് പാടാം.
ഏ
ഓക്കെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. ഇത്രേ അറിയുള്ളൂ. ഇനിയുണ്ട് കൊറേ ലൈൻസ് ഒക്കെ സ്ഥിരമായിട്ട് പാടുന്നതാ.
ഓ, നല്ലതാണല്ലോ.
പക്ഷെ തെറ്റിപ്പോകും.
ആ, എന്നിട്ട് പോയി പാട്, ബാക്കി കൂടെ പാട്.
കാരണം ഇങ്ങനെ
ഇല്ലെന്ന് പാട്, കോൺഫിഡൻസ് അല്ലേ വേണ്ടത്.
അല്ല, ആരെങ്കിലും ലിറിക്സ് ഇടുകയായിരുന്നെങ്കിൽ പാടാം.
മഴയത്തും വെയിലത്തും, ആ പാടിക്കോ. മഴയത്തും വെയിലത്തും.
ജനക്കൂട്ട. ആ, മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ.